By the sign of the Holy Cross, from our enemies, deliver us, our Lord, in the name of the Father, and of the Son, and of the Holy Spirit. Amen. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
Isn't it such a beautiful thing to be a monastic?
Yes, monastic, I always think of mono and stick. One person sticking and clinging to God.
Surely, it is a life to be always grateful for. I see it as every religious life is coming out from gratitude to God. ഒത്തിരി നന്ദി പറയാനുണ്ട്. അത് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് അവര് ദൈവവിളി ആൻസർ ചെയ്യണേ. ഇത്രയൊക്കെ ചെയ്തത് പോരാ, ഇനി എന്തെങ്കിലും ചെയ്യണം, ഇനി എന്തെങ്കിലും ചെയ്യണം. That is the answer of religious call.
Yeah. Psalm 27:4.
One thing I ask of the Lord, that will I seek after, to live in the house of the Lord all the days of my life, to behold the beauty of the Lord and to inquire in his temple.
Amen.
Amen.
So, the first two pioneering members of the MHR. So, we have our two sisters here, the first two pioneering members of this ashram. അപ്പോൾ അവരോട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? എന്തെങ്കിലും ചോദിച്ചറിയാനോ, അല്ലെങ്കിൽ അവരുടെ so many years of that monastic living experience, the relationship with God, ഒരു മൊമെൻറ്റിലെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസ്, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിനുപരി വർഷങ്ങളായിട്ട്, യെസ് ഓർ നോ? വർഷങ്ങൾ, yes, 7 years and 5 years ആരാരും കാണാതെ എല്ലാവരിൽ നിന്നും മാറി ഒരു സ്ഥലത്ത് വന്ന്, ആ വന്നതിന് ശേഷവും പാസ്റ്റിലത്തെ ഓരോന്നിങ്ങനെ ചിലപ്പോൾ പൊന്തി വരും. അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഓരോ നിമിഷവും ഒരുങ്ങി കർത്താവിനാൽ ശുദ്ധീകരിക്കപ്പെടാൻ വിട്ടുകൊടുത്തുള്ളൊരു ജീവിതം. So how do you feel these years? So you can express your experiences to them. And before you could come, നിങ്ങൾ വരുന്നതിന് മുമ്പ് ഇവരുടെ ജീവിതം വഴി ഇവർ ഈ ആശ്രമത്തെ ഒരുക്കി വെച്ചിരിക്കുകയായിരുന്നു. ഓക്കെ, നിങ്ങൾ വരുമ്പോഴേക്കും ആദ്യത്തെ കുറേ ഡിഫിക്കൽട്ടീസൊക്കെ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇവരെക്കാളും ഒരു പൂമെത്തയാണ് ഉണ്ടായിരുന്നത്. സോ അവരുടെ ആ ജീവിതവും ആ ലിവിങ് ആൻഡ് അതിലെ കൊച്ചു കൊച്ചു സഹനങ്ങൾ, കൊച്ചു കൊച്ചു ഉപേക്ഷിക്കലുകൾ, ആരോടും പറയാൻ പറ്റാത്ത ചില സങ്കടങ്ങള്, കണ്ണീരുകള് അതൊക്കെ നിങ്ങൾ വരുന്നതിന് മുമ്പ് MHRൻ്റെ അടിത്തറയായിട്ടുണ്ടായിരുന്നു. Yes or no?
Yes.
ഇവര് കടന്നു പോയ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾ കടന്നു പോയിട്ടില്ല. Yes or no?
Yes.
So sister 7 വർഷത്തെ ആ ഒരു ബലപ്പെടലും, കുറച്ച് ഷെയ്ക്കിനെസ് ഉണ്ടെങ്കിൽ അതൊന്നും കൂടി ബലപ്പെടലും കുറേ സിസ്റ്ററിനുണ്ടാവും. പിന്നെ സിസ്റ്റർ 5 വർഷത്തെ experience. So let us listen to them. നമുക്ക് പറയാൻ പറ്റില്ല നമുക്ക് ഓൾറെഡി അറിയാമെന്ന്. ആ ഒരു ഇതിൽ നമ്മൾ ഇരിക്കേണ്ട, കാരണം നമുക്കിതുവരെ അറിഞ്ഞതായിരിക്കില്ല ഈ നിമിഷം പരിശുദ്ധാത്മാവ് ഇവരിലൂടെ വെളിപ്പെടുത്താം. ചിലപ്പോൾ അവർക്ക് തന്നെ അറിയണ്ടാവില്ല എന്താണിപ്പോൾ പറയാൻ പോകുന്നത്, എന്താണിപ്പോൾ ചോദിക്കാൻ പോണേ. So let us be open to the Holy Spirit and listen to them attentively. നേരെ ശ്രദ്ധയോടുകൂടെ. ഒരു പ്രോഗ്രാം പുട്ടപ്പ് ചെയ്യാനും ഒരു സ്റ്റേജ് പെർഫോമൻസ് നടത്താനും അല്ലെങ്കിൽ മൈക്ക് പിടിച്ച് കുറച്ച് നേരം വചനം പറയാനൊക്കെ എളുപ്പമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഒരു ഹിഡൻ ലൈഫ് ജീവിച്ച് പുറത്തേക്കൊന്നും അധികം അങ്ങനെ ഒന്നും പ്രകടിപ്പിക്കാതെ കർത്താവിന് വേണ്ടി, കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി, കർത്താവിൻ്റെ ഭവനത്തിൽ കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാം അതിനു വേണ്ടി സമർപ്പിച്ചിട്ടുള്ള ജീവിതവും കൊച്ചു കൊച്ചു പരിത്യാഗങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും ഒരു ഇൻസ്പിരേഷൻ ആവട്ടെ. യെസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
Yes. Sisters, നിങ്ങൾ ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് how did the Holy Ruah Lord inspire you or influence you to begin a monastic life? ആ ഒരു ജീവിതചര്യ, താപസ ജീവിതചര്യ തെരഞ്ഞെടുക്കാനായിട്ട് how did the Holy Spirit inspire you? How did the Holy Spirit lead you? Well, as you know, all of us here, ഒറ്റ ഒരു വാക്യമുണ്ട് നമുക്ക്, Reign the Holy Ruah Lord. So ആ ഹോളി സ്പിരിറ്റ് ഞങ്ങൾക്ക് കിട്ടിയത് ബാപ്റ്റിസമിലും എൻഫ്ലേംഡ് ഇൻ കോൺഫർമേഷൻ. ആ ഹോളി സ്പിരിറ്റ് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് in childhood was telling me, you are called for something special. In the 8th standard ആദ്യം I felt this call, but I ignored the call. That is also true.
എന്നിട്ട് കോളേജിൽ പഠിക്കുമ്പോഴാണ് ഒരു ജീസസ് യൂത്തിന്റെ ധ്യാനത്തിൻ്റെ അവസരത്തിൽ വീണ്ടും ആ Holy Spirit, "Hey, hello, I am calling you." So I asked the Holy Spirit, "Lord."
What was the name of that Jesus Youth Retreat?
<laughs> Fire retreat.
Fire Retreat. So naturally, fire.
Fire.
Okay.
That was the, as Mother said, that was the theme. So everything, Lord, this one prayer at the end of the retreat. There were two retreats, but at the end of the second retreat, the third year of my college, the brother asked us to pray like this: "Lord, make my heart burn with fire of love of you." ആ ഒറ്റ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. The brother, the retreat preacher said, "Don't pray any other prayers, just pray, make my heart burn with fire of love of you."
What is that prayer? Make my heart burn with fire
Make my heart burn fire of love of you.
of love of you, love of God.
And that was my religious journey. അങ്ങനെ ഞാൻ അന്വേഷിക്കാൻ പോയി. എന്നിട്ട് Holy Spirit Lord soon led me to another congregation. എന്നിട്ട് കുറച്ച് വർഷങ്ങൾ ആ കോൺഗ്രിഗേഷനിൽ, പരിശുദ്ധാത്മാവിൻ്റെ നയിച്ച ഒരു കോൺഗ്രിഗേഷനിൽ തന്നെ നിന്നിട്ട് പിന്നെ I felt again Holy Spirit Lord is say, "Come, be deeper," because I was looking for something to be little more deeper. So as I met Mother, the stirring that began. At first, Mother, I just knew Mother, and Mother would tell me, ഇങ്ങനെ ഒരു ആശ്രമം തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ, പ്രാർത്ഥിക്കാം, ദൈവഹിതം പ്രകാരം നടക്കട്ടെ. പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നെയും കർത്താവ് വിളിക്കുന്നുണ്ട് ഈ ആശ്രമത്തിൽ തന്നെ, ഒരു പയനിയറിങ് സ്റ്റേജിൽ തന്നെ. അപ്പം മദറിൻ്റെ ഫൗണ്ടർ വില്ലിയുടെ കൂടെ ആദ്യം I felt like ഈ ഒരു സമയം പയനിയറിങ് ആയിട്ട്, ആസ് മദർ ഫൗണ്ട്സ് this ആശ്രമം ടു ബി എ പയനിയർ ഇപ്പൊ തന്നെ, ഇപ്പൊ തന്നെ, because that is the need of this time.
First pioneering member.
Member.
Yes. The second pioneering member, anything to say?
I choose religious life. ഇങ്ങനെ ഒരു ചിന്ത പോലും വന്നത് 9th സ്റ്റാൻഡേർഡിലായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഫാൻസി ആയിട്ട് ഒരു ചിന്തിച്ചതാണ്, ഒരു ഹസ്ബൻഡ് വേണമല്ലോ, അപ്പൊ ഇന്നൊക്കെ ക്വാളിറ്റീസ് വേണമല്ലോ. പക്ഷെ അവസാനമായി എത്തിപ്പെട്ടത് ഈശോ മാത്രം ഇത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുള്ളൂ, ഈശോയ്ക്ക് മാത്രം ഇത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റൂ. അത്രയ്ക്കും ഡിമാൻഡ്സ് ആയിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് ഇങ്ങനെ ഒരു വൊക്കേഷൻ ക്യാമ്പ് കൂടിയായിരുന്നു. ചെറുതായിട്ട് ഇങ്ങനെ തീരുമാനം വന്നു, പക്ഷെ അത് മാറിപ്പോയി. പിന്നെ ഞാൻ പഠനം കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഒരു തീരുമാനം, ഇങ്ങനെ ഒരു ഞാനൊരു ജീസസ് യൂത്തിന്റെ ഫയർ റിട്രീറ്റ് കൂടിയായിരുന്നു.
<laughs> Did you attend the same fire
അപ്പോ
Yes, but we did not know at that time.
retreat?
പിന്നീട് മനസ്സിലായി ഞങ്ങൾ ഒരേ റിട്രീറ്റ്, ഫയർ റിട്രീറ്റിൽ പോയി.
രണ്ടുപേരും പരസ്പരം അറിഞ്ഞിരുന്നില്ല, പക്ഷെ As you asked, how did the Holy Spirit inspire? The Holy Spirit brought both of them together for one fire retreat. And he put one fire and both of them <laughs> experienced that fire, and that fire started burning inside together. At that time they did not know ഇങ്ങനൊരു ഡീപ്പർ വിളിയുണ്ടെന്നോ അല്ലെ, ഫസ്റ്റ് വിളിയുണ്ടോന്ന് തന്നെ അറിഞ്ഞിരുന്നില്ല.
No.
ഇല്ല, അങ്ങനെ ഒരിക്കലും അങ്ങനെ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ അത് ചെയ്യാനുള്ള ഒരു സ്റ്റെപ്പ് എടുക്കാനുള്ള അത്ര ധൈര്യം ഇല്ലായിരുന്നു. പിന്നെയാണ് കുറച്ചും കൂടി ഇങ്ങനെ ഒരു പ്രാർത്ഥിച്ചു, ഒരു തീരുമാനം എടുത്തു. My parents also എന്നെ സഹായിച്ചു. തീരുമാനം എടുക്കുക, അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ഈശോയെ സ്വന്തമാക്കണം, അങ്ങനത്തെ ഒരു തീരുമാനമായിരുന്നു. അപ്പോൾ അതിനു വേണ്ടി ദൈവം സഹായിച്ചു ഒരു തീരുമാനം എടുക്കാൻ, ഒരു നല്ല കോൺഗ്രിഗേഷനിൽ തന്നെ ഈശോയ്ക്ക് വേണ്ടി.
ഈശോയ്ക്ക് വേണ്ടി അല്ലേ, ഈശോയ്ക്ക് വേണ്ടി. CCCയിൽ നമ്മൾ ഒരു ഇത് പഠിച്ചിട്ടില്ലേ, ഈശോയായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കുന്നതിന് മുമ്പ്
പരിശുദ്ധാത്മാവിനാൽ
പരിശുദ്ധാത്മാവിനാൽ സ്പർശിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം.
സ്പർശിക്കപ്പെടും.
അപ്പൊ ആ പരിശുദ്ധാത്മാവിന്റെ സ്പർശനം കഴിഞ്ഞ് ആ പരിശുദ്ധാത്മാവ് ഈശോയിലേക്ക് നയിക്കുകയാണ്. ഈശോയുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ. ഈശോയുമായിട്ടുള്ള ആ ഒരു ബന്ധത്തിലാണ് പിന്നെ ഈശോ പരിശുദ്ധാത്മാവ് കൊണ്ടും അഗ്നി കൊണ്ടും സ്നാനപ്പെടുത്തുക. Yes or no? So later on you may have the experience of സ്നാനപ്പെടൽ പരിശുദ്ധാത്മാ.
Yes. Yes.
Yes.
Yes.
അപ്പോ അങ്ങനെ ദൈവവിളി സ്വീകരിച്ചു, വൗസൊക്കെ എടുത്തു, സന്യാസ ജീവിതം തുടങ്ങി. പക്ഷെ അത് ജീവിതം ഇങ്ങനെ as the years were going I found that still something is lacking. എന്തോ ഒരു കുറവുണ്ട്. കുറവ് മീൻസ് ഈശോയുടെ കൂടെ അത്രയധികം നേരെ ഇരിക്കാൻ അങ്ങനെ പറ്റുന്നില്ല, വേറെ ഡ്യൂട്ടീസ്.
നിനക്കൊരു കുറവുണ്ടെന്ന് ഈശോ ആരോടാ പറഞ്ഞേ?
Young, rich young.
ഒരു ധനികനായ യുവാവ് ഈശോയുടെ അടുത്ത് വന്ന് കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ട്. നിനക്കൊരു കുറവുണ്ട്, നീ പരിപൂർണനാവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ്. ഓക്കെ, അപ്പോ റിലീജിയസ് ലൈഫ് തുടങ്ങി. പക്ഷെ അഗൈൻ ഒരു ഡീപ്പർ കോൾ, യെസ് ഓർ നോ? കുറച്ചുകൂടെ ഒരു പൂർണ്ണതയിലേക്ക്, കുറച്ചുകൂടെ ഒരു പരിപൂർണതയിലേക്കുള്ള ആ ഒരു വിളി. അപ്പൊ അതുകൊണ്ടാണ് ആ കുറവ് എന്നുള്ള വാക്ക് അല്ലേ, കുറവ്.
എന്തോ ഉണ്ട് ഇതിനേക്കാൾ സംതിങ് മോർ, സംതിങ് മോർ, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു ഞാൻ. I was still again started to discern, ഇവിടെയല്ലേ ചിലപ്പോൾ കുറച്ചും കൂടി പ്രാർത്ഥിക്കാനും കുറച്ചും കൂടി അടുത്തിരിക്കാനായിരിക്കും ദൈവം വിളിക്കണം ഈശോയുടെ അടുത്ത്.
ആരുടെ അടുത്ത്? ഈശോയുടെ.
അപ്പോൾ ആ സമയത്താണ് സിസ്റ്ററിനെ അപ്പോൾ എനിക്ക് പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്ററിലൂടെ എനിക്ക്
സോ കണ്ടോ, കർത്താവ് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പയനിയറിംഗ് മെമ്പേഴ്സിനെ ഓൾറെഡി ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ കൊണ്ടുവരായിരുന്നു. നമ്മൾ വിചാരിക്കും, ഓ ഞാനിങ്ങനെ ചേരാൻ വന്നു, ഞാൻ ഇങ്ങോട്ട് വന്നു. പക്ഷെ ആ വരുന്നതിന് കുറേ മുമ്പ് പരിശുദ്ധാത്മാവ് പണി തുടങ്ങിക്കഴിഞ്ഞു അല്ലേ? ലോകസ്ഥാപനത്തിന് മുമ്പേ വിളിക്കപ്പെട്ടു എന്നൊക്കെയാണ്. അപ്പൊ ഈ പരിശുദ്ധാത്മാവ് നമ്മൾ പോലും അറിയാതെ ഈ ഗ്രൗണ്ട് വർക്ക് ചെയ്യും. അണ്ടർഗ്രൗണ്ട് വർക്ക് എന്നും കൂടി വേണമെങ്കിൽ പറയാം. അവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവരടുപ്പിച്ച് അവരടുപ്പിച്ച്, അങ്ങനെ പല പണികളും പരിശുദ്ധാത്മാവ് മുൻകൂട്ടി ചെയ്ത് പിന്നെ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ ഓ, പക്ഷെ അതിനു മുമ്പ് ആര് പണി തുടങ്ങിയിട്ടുണ്ട്? പരിശുദ്ധാത്മാവ്. അപ്പൊ നിങ്ങളെ ഓൾറെഡി കൂട്ടിമുട്ടിപ്പിച്ചു. ഓക്കെ,
അപ്പോ സിസ്റ്ററിലൂടെ ഇങ്ങനെ ഒരു അത് പറഞ്ഞപ്പോ തന്നെ ഇങ്ങനെ ഒരു ആശ്രമം തുടങ്ങുന്നുണ്ട്. അപ്പൊ പറഞ്ഞപ്പോ തന്നെ ഉള്ളിലൊരു പെട്ടെന്നൊരു എന്താന്നറിയില്ല,
ജ്വലനം, അന്നത്തെ ഫയറിന്റെ തീ ഒന്നുകൂടെ ആക്റ്റീവായി. Yes or no?
Yes.
എവിടെയത് പഴയ നിയമത്തിൽ നിങ്ങൾ വായിച്ചിരിക്കുന്നത്? ഏത് പ്രവാചകൻ?
നെഹമിയ.
ആ, നെഹെമിയ പ്രവാചകൻ അല്ലേ? ഒരു കിണറ്റിലെ ഒരു കൊഴുത്ത ദ്രാവകം, ബലിപീഠത്തിന്റെ അഗ്നി, അതന്നിട്ട് ബലിപീഠത്തിന്റെ അവിടേക്ക് കൊണ്ടുവന്നപ്പോഴേക്കും ആളിക്കത്തി. അപ്പോൾ നമ്മുടെ ഉള്ളില് പലപ്പോഴായിട്ട് വീണ് കിടക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അഗ്നി എപ്പോഴാണ് കത്തിപ്പിടിക്കുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ആ ഒരു വിളി അത് ആൻസർ ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ പിന്നെ എന്തെങ്കിലും ഒരു സ്പാർക്ക് കർത്താവ് ഇട്ട് തരും. അപ്പോൾ സിസ്റ്ററിന് ഈ സിസ്റ്ററിലൂടെ ഒരു സ്പാർക്ക് അങ്ങനെ വന്നപ്പോഴേക്കും ഉള്ളിലുണ്ടായിരുന്ന ആ തീ കത്തി കത്തി കത്തി. യെസ്.
അപ്പൊ അങ്ങനെയാണ് സിസ്റ്ററിലൂടെയാണ് എനിക്ക് ഇവിടെ വരാൻ സാധിച്ചതും. ഇപ്പോൾ കൂടെ ജീവിച്ചു, കുറച്ച് നാൾ ജീവിച്ചു, അങ്ങനെ അത് ഒരു തീരുമാനത്തിലേക്ക് എത്തി, എന്നിട്ട് ഇവിടെ ചേർന്നു.
സോ പരിശുദ്ധാത്മാവ് ഇങ്ങനെ inspired, not only inspired but led to. നമ്മൾ വിചാരിക്കും നമ്മളാണ് ഡിസിഷൻ എടുക്കുന്നത്, നമ്മളാണ് സ്റ്റെപ്പ് എടുക്കുന്നത്. പക്ഷെ പരിശുദ്ധാത്മാവ് is leading us. നമ്മളൊന്ന് വിട്ടുകൊടുത്താൽ മതി. പരിശുദ്ധാത്മാവിന് നമ്മളെ തന്നെ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ, പൂർണ്ണമായിട്ടും വിധേയപ്പെട്ട് നമ്മളെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നയിക്കും. യെസ്.